നമസ്കാരം, SAHAKARYAM NEWS പ്രോഗ്രാമിലേക്ക് സ്വാഗതം. സംസ്ഥാന സഹകരണ വകുപ്പ് സംഘടിപ്പിക്കുന്ന ഹരിതം സഹകരണം പദ്ധതിയുടെ ഭാഗമായി പരിസ്ഥിതി ദിനാചരണത്തിൽ പ്ലാവിൻ തൈ നടീൽ സംസ്ഥാനതല ഉദ്ഘാടനം ബാലരാമപുരം സ്പിന്നിംഗ് മിൽ അങ്കണത്തിൽ മന്ത്രി വി എൻ വാസവൻ നിർവഹിച്ചു. എം വിൻസെന്റ് എംഎൽഎ അധ്യക്ഷനായി. നേമം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് എസ് കെ പ്രീജ, ജില്ലാ പഞ്ചായത്ത് അംഗം ഭഗത് റൂഫസ്, ബാലരാമപുരം പഞ്ചായത്ത് പ്രസിഡന്റ് വി മോഹനൻ, സഹകരണ സംഘം registrar in charge Jyothi Prasad, Balaramapuram spinning mill chairman Sunny Thomas, മുൻ ചെയർമാൻ എം എം ബഷീർ, പാറക്കുഴി സുരേന്ദ്രൻ, ബാലരാമപുരം സർവീസ് സഹകരണ bank president S Radhakrishnan, R S Vasanthakumari, M B Akhila, Shamila B V, K S Anilkumar എന്നിവർ സംസാരിച്ചു. പരിസ്ഥിതി ദിനാചരണത്തിന്റെ ഭാഗമായി സംസ്ഥാനത്തെ വിവിധ സർവീസ് സഹകരണ ബാങ്കുകളിൽ വൃക്ഷത്തൈകൾ നട്ട് പരിസ്ഥിതി ദിനം ആചരിച്ചു. വെണ്ണല സർവീസ് സഹകരണ ബാങ്കിന്റെ നേതൃത്വത്തിൽ ജൂൺ 5 പരിസ്ഥിതി ദിനാചരണം നടത്തി. സഹകരണ വകുപ്പിന്റെ നേതൃത്വത്തിൽ സംസ്ഥാനത്തൊട്ടാകെ 1 ലക്ഷം പ്ലാവിൻ തൈകൾ നട്ടുപിടിപ്പിക്കുന്നതിന്റെ ഭാഗമായി ബാങ്ക് അങ്കണത്തിൽ പ്ലാവിൻ തൈ നട്ടും സൗജന്യമായി പ്ലാവിൻ തൈ വിതരണം നടത്തിയും ദിനാചരണ പരിപാടി ബാങ്ക് പ്രസിഡന്റ് അഡ്വക്കേറ്റ് എ എൻ സന്തോഷ് ഉദ്ഘാടനം ചെയ്തു. എസ് മോഹൻദാസ് അധ്യക്ഷനായി. കെ ജി സുരേന്ദ്രൻ, വിനീത സക്സേന, സെക്രട്ടറി ടി എസ് ഹരി എന്നിവർ സംസാരിച്ചു. കാലടി കാഞ്ഞൂർ റൂറൽ സഹകരണ ബാങ്കിന്റെ നേതൃത്വത്തിൽ വെള്ളാരപ്പള്ളി സെന്റ് ജോസഫ് സ്കൂൾ അങ്കണത്തിൽ ഗ്രാഫ്റ്റ് ചെയ്ത പ്ലാവിൻ തൈകൾ ബാങ്ക് പ്രസിഡന്റ് ജോയ് പോൾ നട്ടു. പരിസ്ഥിതി ദിനത്തിൽ അശമന്നൂർ സർവീസ് സഹകരണ ബാങ്കിന്റെ നേതൃത്വത്തിൽ പഞ്ചായത്ത് പരിധിയിലെ സ്കൂളുകളിലും സർക്കാർ ഓഫീസുകളിലും പ്ലാവിൻ തൈകൾ വിതരണം ചെയ്തു. ബാങ്ക് പ്രസിഡന്റ് ഷാജി സരിക ഉദ്ഘാടനം ചെയ്ത ചടങ്ങിൽ ഭരണസമിതി അംഗങ്ങളായ ബിനു തച്ചേത്ത്, V V Radhakrishnan, M K Ravi, Sheeba Balan, school അധ്യാപകർ, എസ്എംസി അംഗങ്ങൾ, വിദ്യാർത്ഥികൾ തുടങ്ങിയവർ പങ്കെടുത്തു. ഏങ്ങണ്ടിയൂർ കർഷക സർവീസ് സഹകരണ ബാങ്ക് ഏങ്ങണ്ടിയൂരിലെ മുഴുവൻ വിദ്യാലയങ്ങൾക്കും ഫലവൃക്ഷത്തൈകൾ നൽകി. Bank president Shri T K Uthaman, vice president Santhosh K Rajan, managing director E Ranadev, director E L John, staff പ്രതിനിധി പി എം സജീവ് എന്നിവർ സ്കൂളുകളിൽ അധ്യാപകർക്ക് ഫലവൃക്ഷത്തൈകൾ കൈമാറി. തിരുനെല്ലൂർ സർവീസ് സഹകരണ ബാങ്ക്, ക്ലിപ്തം നമ്പർ 1250, തിരുനെല്ലൂർ PO, Cherthala. ഒരു Class 1 special grade bank. Head office കൂടാതെ മൂന്ന് ശാഖകൾ. പ്രഭാത സായാഹ്ന ശാഖ, നമ്പർ 9188952426. പ്രവർത്തന സമയം രാവിലെ 8 മുതൽ 10 വരെ, വൈകിട്ട് 4 മുതൽ 8 വരെ. ഒറ്റപ്പുന്ന ശാഖ, നമ്പർ 9188952427. പ്രവർത്തന സമയം രാവിലെ 8 മുതൽ രാത്രി 8 വരെ. എൻഎസ്എസ് കോളേജ് കവല ശാഖ, നമ്പർ 9188952430. പ്രവർത്തന സമയം രാവിലെ 10 മുതൽ 5 വരെ. ഞായറാഴ്ച രാവിലെ 8 മുതൽ ഉച്ചയ്ക്ക് 1 മണി വരെ. നിക്ഷേപങ്ങൾക്ക് സമ്പൂർണ്ണ സുരക്ഷിതത്വം, സർക്കാർ ഗ്യാരണ്ടി. ജനപ്രിയ സ്വർണ്ണപ്പണയ വായ്പകൾ. ഒരംഗത്തിന് 10 ലക്ഷം രൂപ വരെ വായ്പ.
പലിശ നിരക്ക് 8.9%. സ്വർണ്ണവിലയുടെ 75% വരെ വായ്പാ സൗകര്യം. ഇടപാടുകാർക്ക് സൗജന്യ ലോക്കർ സേവനം. സീനിയർ സിറ്റിസൺസിന് 0.5% അധിക പലിശ. പ്രഭാത സായാഹ്ന ശാഖ ഞായറാഴ്ചയും പ്രവർത്തിക്കുന്നു. 10 ലക്ഷം വരെ സലയിൽ പ്രതിമാസ നിക്ഷേപ പദ്ധതികൾ. 50% വരെ വിലക്കുറവ് ലഭിക്കുന്ന നീതി മെഡിക്കൽ സ്റ്റോർ. SHG Kudumbashree യൂണിറ്റുകൾക്ക് 9ഓളം വായ്പാ പദ്ധതികൾ. 4% മുതൽ 7% വരെ പലിശ നിരക്കിൽ അനായാസം കാർഷിക വായ്പകൾ. ജനകീയ സേവനങ്ങളുമായി ജനസേവന കേന്ദ്രം. ഫോൺ 9188959460. പ്രവർത്തന സമയം രാവിലെ 8 മുതൽ വൈകിട്ട് 7 വരെ. നീതി മെഡിക്കൽ സ്റ്റോർ. ഫോൺ 9188952429. പ്രവർത്തന സമയം രാവിലെ 8 മുതൽ രാത്രി 8 വരെ. മികച്ച പ്രവർത്തനത്തിന് നിരവധി പുരസ്കാരങ്ങൾ. തിരുനെല്ലൂർ സർവീസ് സഹകരണ ബാങ്ക്, ആലപ്പുഴയുടെ ജനകീയ ബാങ്ക്. കാറഡുക്ക അഗ്രികൾച്ചറൽ സഹകരണ സംഘത്തിൽ നിന്നും 4.76 കോടി രൂപയുടെ പണയ സ്വർണം തട്ടിയെടുത്ത കേസിലെ മുഖ്യപ്രതികൾ തമിഴ്നാട്ടിൽ പിടിയിലായി. സംഘം സെക്രട്ടറി കർമ്മന്തോടി ബാളക്കണ്ടത്തെ കെ രതീശൻ, കണ്ണൂർ താണയിലെ മഞ്ഞക്കണ്ടി അബ്ദുൾ ജബ്ബാർ എന്നിവരെയാണ് ഈറോഡിലെ ലോഡ്ജിൽ നിന്നും അന്വേഷക സംഘം അറസ്റ്റ് ചെയ്തത്. ബുധനാഴ്ച പുലർച്ചെ പിടികൂടിയ ഇരുവരെയും വൈകിട്ട് 5:30-ഓടെ ആദൂർ പോലീസ് സ്റ്റേഷനിലും പിന്നീട് ജില്ലാ പോലീസ് മേധാവിയുടെ ഓഫീസിലും എത്തിച്ചു. സഹകരണ വകുപ്പ് ഇൻസ്പെക്ടറുടെ പരിശോധനയിൽ തട്ടിപ്പ് പുറത്തു വന്നതിനെ തുടർന്ന് മെയ് 9-നാണ് രതീശനും അബ്ദുൾ ജബ്ബാറും ഒളിവിൽ പോയത്. ആദൂർ പോലീസ് ബംഗളൂരു കേന്ദ്രീകരിച്ച് പ്രതികളെ പിന്തുടർന്നെങ്കിലും പ്രതികൾ ഒളിത്താവളങ്ങൾ മാറ്റി. ഇടയ്ക്ക് സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ വീട്ടുകാരെ ബന്ധപ്പെട്ടു. ജില്ലാ ക്രൈംബ്രാഞ്ചാണ് കേസ് അന്വേഷിക്കുന്നത്. 2019 മുതൽ അബ്ദുൾ ജബ്ബാറുമായി രതീശൻ നടത്തിയ ഇടപാട് അന്വേഷക സംഘം പരിശോധിച്ചിരുന്നു. തുടർന്ന് രതീശന്റെ ബാങ്ക് അക്കൗണ്ടുകൾ മരവിപ്പിച്ചു. കൂട്ടുപ്രതികളായ പള്ളിക്കര പഞ്ചായത്തിലെ മുസ്ലിം ലീഗ് പഞ്ചായത്ത് അംഗം ഉൾപ്പെടെയുള്ള 3 പേരെ നേരത്തെ തന്നെ അറസ്റ്റ് ചെയ്തിരുന്നു. സഹകരണ സംഘത്തിൽ നിന്നും കവർന്ന സ്വർണത്തിന്റെ ഭൂരിഭാഗവും പണയം വച്ച KERALA ബാങ്ക് പെരിയ, കാഞ്ഞങ്ങാട് ശാഖകളിൽ നിന്നും പോലീസ് കസ്റ്റഡിയിലെടുത്തു. 1.25 കോടി രൂപയിലധികം രൂപയുടെ സ്വർണം പ്രതികൾ പണയം വച്ചിരുന്നു. കാനറ ബാങ്കിന്റെ പെരിയ, പള്ളിക്കര ശാഖകളിൽ സ്വർണം പണയം വെച്ച് 49 ലക്ഷം രൂപയും എടുത്തു. ബേക്കൽ DYSP Jayan ഡൊമിനിക്കിന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് പ്രതികളെ അറസ്റ്റ് ചെയ്തത്. സുരേഷ് ഗോപി കേന്ദ്ര ക്യാബിനറ്റിൽ ഇടം പിടിക്കുമെന്നുറപ്പായി. ദക്ഷിണേന്ത്യയിലെ BJPയുടെ ബാലികേറാമല പ്രാപ്യമാക്കിയ സുരേഷ് ഗോപിയുടെ ചരിത്ര വിജയം ആഘോഷമാക്കാനും സുരേഷ് ഗോപിയിലൂടെ KERALA സമ്പൂർണ്ണമായി BJPയുടെ വരുതിയിലാക്കാനും ആണ് ആലോചന. സുപ്രധാന വകുപ്പോടെയാകും സുരേഷ് ഗോപി മന്ത്രിയാവുക. അതിനിടെ സുരേഷ് ഗോപി കേന്ദ്ര സഹകരണ വകുപ്പ് മന്ത്രിയാവുമെന്ന് അന്തഃപുര സംസാരം നടക്കുന്നതായി റിപ്പോർട്ട്. കരുവന്നൂർ സഹകരണ വിഷയത്തിൽ ബാങ്ക് സുരേഷ് ഗോപിയെ മുൻനിർത്തി ബിജെപി നടത്തിയ ഇടപെടലുകൾ ഫലം കണ്ടതോടെയാണ് KERALA ത്തിലെ സിപിഎമ്മിന്റെ ശക്തിസ്രോതസ്സായ സഹകരണ മേഖലയെ വരുതിയിലാക്കാൻ കേന്ദ്ര സഹകരണ വകുപ്പ് നൽകി സുരേഷ് ഗോപിയെ പ്രതിഷ്ഠിക്കാനുള്ള നീക്കം. തൃശൂർ ലോക്സഭാ മണ്ഡലത്തിലെ 6 നിയമ സീറ്റുകളിൽ വ്യക്തമായ മേൽക്കൈയോടെയാണ് സുരേഷിന്റെ വിജയം. ഈ നിയമസഭാ മണ്ഡലങ്ങൾ അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ബിജെപി കൈപ്പിടിയിലാക്കണം എന്നതാണ് ആലോചന. ഒപ്പം ബിജെപി ഒന്നാമതെത്തിയ 5 മണ്ഡലങ്ങൾ കൂടി സംസ്ഥാനത്തുണ്ട്. ഫലത്തിൽ സംസ്ഥാനത്തെ ബിജെപി രാഷ്ട്രീയത്തെ ഇനി സുരേഷിനു ചുറ്റും വലം വയ്ക്കും. സുരേഷ് ഗോപി തൃശൂർ എടുക്കുമ്പോൾ അതവിടെ നിൽക്കില്ല, KERALA ത്തെ തന്നെ എടുക്കുമോ എന്ന ചിന്ത സംസ്ഥാന രാഷ്ട്രീയത്തിൽ പടർന്നേക്കാം. നിശ്ചിത സമയത്തിനുള്ളിൽ കുടിശ്ശിക തീർത്ത് അപേക്ഷ നൽകിയാൽ ബാങ്കുകൾ ജപ്തി ചെയ്ത വസ്തുവകകൾ തിരികെ ലഭിക്കുന്നതടക്കമുള്ള വ്യവസ്ഥകളോടെ 1968-ലെ റവന്യൂ റിക്കവറി നിയമം ഭേദഗതി ചെയ്യും. കരട് ബില്ലിന് മന്ത്രിസഭ അംഗീകാരം നൽകി. 10-ന് ആരംഭിക്കുന്ന നിയമസഭാ സമ്മേളനത്തിൽ അവതരിപ്പിക്കാനാണ് റവന്യൂ വകുപ്പ് ആലോചിച്ചിട്ടുള്ളത്. സഹകരണ, ദേശസാൽകൃത, ഷെഡ്യൂൾഡ് കൊമേഴ്സ്യൽ ബാങ്കുകളുടെ ജപ്തി നടപടികളിൽ ഇടപെട്ട് വായ്പയെടുത്തയാൾക്ക് ആശ്വാസം പകരാൻ ലക്ഷ്യമിട്ടാണിത്. ജപ്തി നടപടിയിലൂടെ ബാങ്കുകൾ ഏറ്റെടുക്കുന്ന വസ്തുക്കൾ ലേലം ചെയ്യുകയാണ് പതിവ്. ലേലത്തിൽ വാങ്ങാനാളില്ലാത്ത ഭൂമി സർക്കാർ ഏറ്റെടുക്കും. ഇങ്ങനെ ഏറ്റെടുക്കുന്ന ഭൂമി സർക്കാർ മറ്റാവശ്യങ്ങൾക്ക് ഉപയോഗിക്കുകയും ചെയ്യാറുണ്ട്. നിയമഭേദഗതി വരുന്നതോടെ ജപ്തി ചെയ്തെടുക്കുന്ന വസ്തു നിശ്ചിത കാലയളവ് വരെ സർക്കാർ ഉടമസ്ഥതയിൽ തന്നെ സൂക്ഷിക്കും. അതിനകം ബാധ്യത തീർത്ത ഉടമ സർക്കാരിനെ സമീപിച്ചാൽ ഭൂമി തിരികെ നൽകുന്നതിനാണ് ഉദ്ദേശിക്കുന്നത്. റവന്യൂ റിക്കവറിയിൽ തവണകൾ അനുവദിക്കാൻ സർക്കാരിന് അധികാരം നൽകുന്നതിനുള്ള വ്യവസ്ഥകളും നിയമഭേദഗതിയിലുണ്ട്. ആവശ്യമെങ്കിൽ ജപ്തി നടപടികൾ നീട്ടിവെക്കാൻ സർക്കാർ ബാങ്കുകളോട് ആവശ്യപ്പെടും. ഗഡുക്കളായി അടയ്ക്കാൻ സാവകാശം നൽകണമെന്ന് സർക്കാർ പല ബാങ്കുകളോടും ആവശ്യപ്പെടാറുണ്ടെങ്കിലും പലരും പാലിക്കാറില്ല. നിയമപരമായി സർക്കാരിന് അത് ആവശ്യപ്പെടാനാകില്ലെന്നായിരുന്നു ബാങ്കുകൾ വാദിച്ചിരുന്നത്. റവന്യൂ മന്ത്രിക്ക് 5 ലക്ഷം രൂപ വരെയും ധനമന്ത്രിക്ക് 10 ലക്ഷം രൂപ വരെയും മുഖ്യമന്ത്രിക്ക് 20 ലക്ഷം വരെയുമുള്ള ജപ്തി നടപടി താൽക്കാലികമായി നിർത്തിവെപ്പിക്കാൻ അധികാരം നൽകും വിധമുള്ള വ്യവസ്ഥകൾ കൊണ്ടുവരാനാണ് ലക്ഷ്യമിട്ടിട്ടുള്ളത്. നികുതി കുടിശ്ശികയുടെ പലിശ ഈടാക്കുന്നത് കുറയ്ക്കുക, ജപ്തി വസ്തുവിന്റെ വിൽപ്പന വിവരങ്ങൾ ഓൺലൈനായി പ്രസിദ്ധപ്പെടുത്തുക തുടങ്ങിയവയാണ് കരടിലെ മറ്റു വ്യവസ്ഥകൾ.